വയനാട്ടിലെ മണ്ണിടിച്ചിൽ നെഞ്ചുരുകുന്ന വാർത്തകൾ പുറത്തു വരുമ്പോൾ അതിൽ വളരെ ശ്രദ്ധേയമായ ഒരു വാർത്ത അന്തർദേശീയ മാധ്യമങ്ങളിൽ ഇപ്പോൾ വലിയ ചർച്ചയായി മാറിയിരിക്കുന്നു, വലിയ വൈറലായി മാറിയിരിക്കുന്നു. ഒരു കാട്ടാനയുടെ മനസ്സ് ലോകത്തെ സൈബറിടങ്ങൾ മാത്രമല്ല അന്തർദേശീയ മാധ്യമങ്ങൾ പോലും വലിയ തലക്കെട്ടാക്കി മാറ്റിയിരിക്കുന്നു. സംഭവം കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. അതിങ്ങനെയായിരുന്നു. അതായത് ഈ വലിയ ഉരുൾപൊട്ടലിൽ ആ ഉരുൾപൊട്ടിയ സ്ഥലത്തുണ്ടായിരുന്ന അവിടെ താമസക്കാരായിരുന്ന സുജാത എന്ന സ്ത്രീയും അവരുടെ മകൾ സുജിതയും ഭർത്താവ് കുട്ടനും സൂരജും മൃദുലയുമെന്ന രണ്ട് കൊച്ചുമക്കളും അടങ്ങുന്ന കുടുംബം. അതായത് 18 വർഷമായിട്ടവർ മുണ്ടക്കൈയിൽ ഹാരിസൺ മലയാളം ടീ എസ്റ്റേറ്റിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളാണ്. ആ തൊഴിലാളികൾ പറയുന്നത്, സുജാത പറയുന്നത് ഇപ്രകാരമാണ്: പുലർച്ചെ 1:15 വീടിനുള്ളിലേക്ക് വെള്ളവും പാറയും ഇരച്ചെത്തി. വീടിൻ്റെ മേൽക്കൂര തകർന്നു. ഒപ്പം തന്നെ ഇഷ്ടികകൾ ഇളകി തകർന്നു വീണു. ആ ഇഷ്ടികകൾ വകഞ്ഞു മാറ്റി താനും ഈ കൊച്ചുമക്കളും അടങ്ങുന്ന കുടുംബം ഒരു കുന്നിൻ്റെ മുകളിലേക്ക് ഓടിക്കയറുമ്പോൾ അവിടെ 3 കാട്ടാനകൾ നിൽക്കുന്നു. മരണത്തെ മുഖാമുഖം കണ്ട നിമിഷം ഇഞ്ച് വ്യത്യാസത്തിലാണ് നിൽക്കുന്നത്. ഒരു കൊമ്പനും 2 പിടിയാനയും. മുൻപോട്ട് പോകുവാൻ യാതൊരു മാർഗവുമില്ല. മുട്ടുകുത്തി കൈകൂപ്പി ആ കാട്ടാനകളോട് പ്രാർത്ഥനാരൂപേണ പറഞ്ഞു, തങ്ങളെ രക്ഷിക്കണം, വേറെ വഴിയില്ല എന്ന് പറഞ്ഞു. ഒരു മനുഷ്യന് തോന്നുന്നതിനേക്കാൾ അപ്പുറത്ത് ആ കാട്ടുജീവിയുടെ, കാട്ടാനയുടെ മനസ്സലിവാണ് പിന്നെ നാം കണ്ടത്. പിന്നെ അത് വാർത്തയായി നിറഞ്ഞത്. ആ കാട്ടാന ഈ കുടുംബത്തിന് സംരക്ഷണം ഒരുക്കിക്കൊണ്ട് പുലർച്ചെ 6 മണിവരെ രക്ഷിക്കാനായി ആളെത്തുന്നതുവരെ അവർക്കൊപ്പമുണ്ടായിരുന്നു. ആ കാട്ടാനയുടെ കാൽച്ചുവട്ടിൽ അവരൊന്ന് കണ്ണടച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. നമ്മുടെ ലോകത്തിന് തന്നെ അത്ഭുതമായിരിക്കുന്നൊരു വാർത്ത. നമുക്കറിയാം, നമ്മൾ ഇണക്കി വളർത്തുന്ന നാട്ടാനയാണെങ്കിൽ നമുക്കത് മനസ്സിലാകും. പക്ഷേ ഇതൊരു കാട്ടാനയാണ്. അതായത് ഒരു മനുഷ്യനെ മുൻപിൽ കണ്ടാൽ കുത്തിമലത്തുമെന്ന് നാം കഥകളിൽ വായിച്ചിട്ടുള്ള അത്തരമൊരു കാട്ടാന ഒരു കുടുംബത്തിന് രക്ഷയായി മാറിയത് പുരാണങ്ങളെ വെല്ലുന്ന ഒരു ചരിത്രം പിറക്കുന്നു. ഇവിടെ ശശി തരൂർ MP അടക്കം ഈ വാർത്തയെ വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെ ട്വീറ്റ് ചെയ്തിരിക്കുന്നു. അന്തർദേശീയ മാധ്യമങ്ങൾ വലിയ രീതിയിൽ തന്നെ ഈ വാർത്ത നൽകിയിരിക്കുന്നു. News desk, news India Malayalam.